പി വി അൻവറിനെതിരെ ഡി.ജി.പിക്ക് പരാതി നൽകി ബിജെപി നേതാവ് ഷോൺ ജോർജ്. എ.ഡി.ജി.പിയുടെ കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും കോടതിയെയോ പോലീസിനെയോ അൻവർ സമീപിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ പോലീസിനെ സമീപിക്കാതെ കുറ്റകൃത്യം മറച്ചുവെക്കാൻ അൻവർ ശ്രമിച്ചുവെന്നാണ് ഷോൺ ജോർജ് പരാതിയിൽ ഉന്നയിക്കുന്നത്. അൻവറിനെതിരെ സെക്ഷൻ 33 ഭാരതീയ ന്യായ സംഹിത 239 പ്രകാരവും കേസെടുക്കണമെന്നാണ് ഷോൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള പോലീസിനെ ആകെ നാണം കെടുത്തുന്ന തരത്തിൽ പുറത്തുവന്ന ഗുരുതര ആരോപണം എസ്.പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും പിടിക്കുന്ന സ്വർണത്തിന്റെ പകുതി അടിച്ചു മാറ്റുകയായിരുന്നു എന്നുമാണ്. കൂടാതെ എടവണ്ണയിലെ നിതാൽ എന്ന ചെറുപ്പക്കാരൻ വെടിയേറ്റ് മരിച്ച സംഭവവും കോഴിക്കോട് സ്വദേശിയും ബിസിനസ്സുകാരനുമായ മാമി എന്നയാളെ കാണാതായ സംഭവവും ദുരൂഹതയുള്ളതും ഇവരെ കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും അൻവർ പറഞ്ഞിരുന്നു. എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാറിന് കൊല്ലാനും കൊല്ലിക്കാനും അറിയാം എന്ന എസ്.പി സുജിത് ദാസിന്റെ ശബ്ദരേഖയും അൻവർ പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, ചാനൽ ചർച്ചയിലും അൻവർ ഇതേ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത് ഏറെ ഗൗരവതരമായാണ് കാണേണ്ടതെന്നും ഷോൺ ജോർജ് പറയുന്നു. സത്യത്തിൽ ഷോൺ ജോർജ് നൽകിയ പരാതി ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട സംഭവമാണ്. News desk, daily Malayali.